ഒന്നുകിൽ ചുട്ടുകരിക്കും, അല്ലെങ്കിൽ ചുഴറ്റിയെറിയും. ഇക്കൂട്ടരുടെ ദൃഷ്ടി പതിയുന്ന ഡ്രോണുകൾ തീർന്നു. കൺചിമ്മി തുറക്കും മുൻപായിരിക്കും പല കഷ്ണങ്ങളായി ചിന്നിച്ചിതറുക. അത്രമേൽ ശക്തമാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകരാജ്യങ്ങൾ വ്യാപകമായി ഈ സംവിധാനങ്ങൾ വാങ്ങിക്കൂട്ടുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. മാറുന്ന യുദ്ധമുഖത്ത് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഡ്രോണുകളെ പ്രതിരോധിക്കുകയാണ് ഇവയുടെ ധർമ്മം. മനുഷ്യദൃഷ്ടിയിൽ പതിയാത്ത ശത്രുക്കളുടെ കുഞ്ഞൻ ഡ്രോണുകൾ തീർക്കുന്ന അപകടം ഇല്ലാതാക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഡ്രോണുകളെ കണ്ടെത്തുക, അവയുടെ സഞ്ചാരം നിരീക്ഷിക്കുക, നശിപ്പിക്കുക തുടങ്ങിയവയാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളുടെ കർത്തവ്യങ്ങൾ. പലതരത്തിലാണ് ഇവ ഈ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത്. റേഡിയോ സിഗ്നലുകളുടെ സഹായത്തോടെയാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകളെ കണ്ടെത്തുക. ഇതിനായുള്ള സെൻസറുകൾ പ്രതിരോധ സംവിധാനത്തിലുണ്ടാകും. ഓരോ പ്രതിരോധ സംവിധാനങ്ങളും ഡ്രോണുകളെ ഇല്ലാതാക്കുന്ന രീതികൾ വ്യത്യസ്തപ്പെട്ടിരിക്കും. ചില ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണും അതിന്റെ കൺട്രോൾ സെന്ററും തമ്മിലുള്ള ബന്ധം ജാമറുകൾ ഉപയോഗിച്ച് വിച്ഛേദിക്കും. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഡ്രോൺ പ്രവർത്തനരഹിതമാകും. ജി പി എസ് സ്പൂഫിംഗ് ആണ് ഡ്രോണുകളെ ഇല്ലാതാക്കാൻ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കുന്ന മറ്റൊരു വഴി. ഡ്രോണുകളെ ഹാക്ക് ചെയ്തതിനു ശേഷം ഇവയെ മറ്റൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതാണ് ഈ രീതി. ഡ്രോണിലെ വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഡ്രോണുകളെ ഇല്ലാതാക്കുന്ന സൈബർ ടേക്ക് ഓവർ രീതിയും ഡ്രോൺ വേദ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഹമാസിന്റെ റോക്കറ്റുകളെ നിമിഷനേരങ്ങൾ കൊണ്ട് തവിടുപൊടിയാക്കിയ അയൺ ബീമായിരുന്നു താരം. ഏറ്റവും അപകടകാരിയായ ഡ്രോൺ പ്രതിരോധ സംവിധാനമെന്നാണ് അയൺ ബീം അറിയപ്പെടുന്നത്. റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം രൂപപ്പെടുത്തിയ ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് അയൺ ബീം. ഫൈബർ ലേസറുകളെ ലേസർ ബീമാക്കിക്കൊണ്ട് ഭീഷണികളെ പ്രതിരോധിക്കുകയാണ് ഇവ ചെയ്യുന്നത്. അയൺ ബീമിന്റെ ഹൈ എനർജി ലേസർ ടെക്നോളജിക്ക് ഡ്രോണുകളെ മാത്രമല്ല മിസൈലുകളെയും സെക്കൻഡുകൾക്കുള്ളിൽ ചാമ്പലാക്കാൻ കഴിയും. ബ്രിട്ടന്റെ ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് സ്കൈവാൾ ഹൺഡ്രഡ്. സൈനികർക്ക് കൈകൾ കൊണ്ട് ഉപയോഗിക്കാവുന്ന ഈ സംവിധാനം മറ്റുള്ളവയിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഡ്രോണുകളെ വലവീശി പിടിക്കാനാണ് സ്കൈവാൾ ഹൺഡ്രഡ് ഉപയോഗിക്കുക. കേടുപാടുകൾ കൂടാതെ ഡ്രോണുകളെ പിടികൂടുന്നതിന് ഈ രീതി സഹായിക്കുന്നു. ഡ്രോണുകളെ ആകാശത്ത് വെച്ച് ഞൊടിയിടയിലും അതീവ കൃത്യതയോടെയും നശിപ്പിക്കാൻ കഴിവുള്ള നീഡർഹോഫർ എച്ച് പി ആണ് ലോകത്തെ ഏറ്റവും അപകടകാരിയായ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളിലൊന്ന്. ജർമ്മൻ കമ്പനിയായ ഹെൻസോൾഡിറ്റാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ജാമിംഗ്, എനർജി വെപ്പൺ ടെക്നോളജി എന്നിവയാണ് ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുക.
റഫേൽ ഡിഫൻസ് സംവിധാനത്തിന്റെ പണിപ്പുരയിൽ രൂപം കൊണ്ട ഡ്രോൺ ഡോമും അപകടകാരിയായ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. റേഡിയോ ഫ്രീക്വൻസി ജാമിംഗ്, ലേസർ സാങ്കേതികവിദ്യ എന്നിവയാണ് ഇത് പ്രയോജനപ്പെടുത്തുന്നത്. ഡ്രോണുകളെ കണ്ടെത്തുന്ന ഇവ ലേസർ ബീമുകൾ ഉപയോഗിച്ചാണ് ഡ്രോണുകളെ നശിപ്പിക്കുക. ഡ്രോൺ കില്ലേഴ്സിന്റെ പട്ടികയിൽ അടുത്തതാണ് തോർ അഥവാ Tactical High Power Operational Responder. അമേരിക്കയുടെ അത്യാധുനിക ഡ്രോൺ സംവിധാനമാണ് ഇത്. അമേരിക്കയുടെ എയർഫോഴ്സ് റിസർച്ച് ലാബിലാണ് തോർ നിർമ്മിച്ചത്. അത്യാധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച തോറിന് ഒരേ സമയം ഒന്നിലധികം ഡ്രോണുകളെ ഇല്ലാതാക്കാൻ സാധിക്കും. തോറിലെ മൈക്രോവേവ് ബീമുകൾ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കുകയോ തകർക്കുകയോ ചെയ്യും. ഇന്ത്യയുടെ പക്കലുമുണ്ട് ശത്രു ഡ്രോണുകളെ ഇല്ലാതാക്കുന്ന ഡ്രോൺ പ്രതിരോധ സംവിധാനം. കൈപ്പിടിയിലൊതുക്കാവുന്ന ദ്രോണം ഇന്ത്യയുടെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കരുത്തോടെ നിർമ്മിച്ച ഇന്ദ്രജാൽ ഇന്ത്യയുടെ അത്യാധുനിക ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ്. നാലായിരം ചതുരശ്ര അടിയിൽ സുരക്ഷയൊരുക്കാനുള്ള ശേഷി രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ദ്രജാലിനുണ്ട്. ഡി ആർ ഡി ഒയുടെ പണിപ്പുരയിലൊരുങ്ങിയ soft and hard kill drone പ്രതിരോധ സംവിധാനവും ഇന്ത്യക്ക് സ്വന്തമായുണ്ട്.